ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുവൈത്തിൽ നമ്മൾ ലൈസൻസ് പുതുക്കി കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ I ഡിയിൽ മാത്രമാണ് ലൈസൻസിൻ്റെ പ്രിൻ്റ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കുവൈത്തിൽ ഖാദിം വിസക്കാർക്ക് ലൈസൻസ് കാർഡ് രൂപത്തിൽ തന്നെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. കുവൈത്തിലുള്ള അവന്യൂസ് മാള്, മരീന മോള്, അതുപോലെ തന്നെ സൂക്ക് ഷർക്ക്, ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇതിൻ്റെ കാർഡ് വെൻഡിങ് മെഷീൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത് ലഭിക്കാനായിട്ട് നമ്മളുടെ പഴയ ലൈസൻസും കാർഡ് രൂപത്തിലുള്ള പഴയ ലൈസൻസും അതുപോലെ തന്നെ നമ്മളുടെ സിവിൽ I ഡിയും ഈ ഒരു മെഷീനിൽ ഇടേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ സിവിൽ I D മസ്റ്റായിട്ട് കയ്യിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ ലൈസൻസും ഉണ്ടായിരിക്കണം. ചില ആളുകളൊക്കെ ലൈസൻസ് പുതുക്കുന്ന സമയത്ത്, ഓഫീസ് വഴി പുതുക്കുന്ന സമയത്ത് അവർക്കത് അവിടെ ആ ഒരു പഴയ ലൈസൻസ് വാങ്ങി വെക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞ്, അത്തരത്തിലുള്ള ആളുകൾക്ക്, വാങ്ങി വെച്ച ആളുകൾക്ക് ഇനി എന്താണ് ഓപ്ഷൻ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നിലവിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സഹലാപ്പ് വഴിയൊക്കെ പുതുക്കിയ ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പഴയ ആ ഒരു ലൈസൻസിൻ്റെ കാർഡ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാർഡും നിങ്ങളുടെ സിവിൽ I ഡിയും കൂടി എടുത്തുകൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷീനിൻ്റെ കൂടെ അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളും അവിടെ ഉണ്ടാവും. ആ ഒരാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കത് ലൈസൻസ്, നിങ്ങളുടെ പുതിയ ലൈസൻസ് പ്രിൻ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ഒരുപാട് പേര് ഇപ്പോഴും ലൈസൻസ് ഇല്ലാതെ വെറും മൊബൈൽ I ഡിയിൽ മാത്രം ലൈസൻസ് വെച്ചുകൊണ്ട് നടക്കുകയാണ്. മൊബൈൽ I ഡിയിലെ ലൈസൻസ് വാലിഡ് ആണ്, എങ്കിലും ഇപ്പോൾ കാർഡ് രൂപത്തിൽ ലൈസൻസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എടുക്കാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയി പെട്ടെന്ന് ലൈസൻസ് എടുക്കാൻ വേണ്ടി നോക്കുക. പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും അവിടെ ഇല്ല. നേരെ അവിടെ ചെല്ലുക, നമ്മളുടെ സിവിൽ I D ആദ്യം ആ ഒരു മെഷീനിലിടുക. എന്നതിന് ശേഷം നമ്മൾ ലൈസൻസ് പ്രിൻ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ പഴയ ലൈസൻസ് അപ്പുറത്തെ ആ ഒരു പോർട്ടലിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ലൈസൻസ് പ്രിൻറ്റിങ്ങിൻ്റെ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ സിവിൽ I D ആ ഒരു എങ്ങനെയാണോ നമ്മൾ പാസിൽ നിന്ന് സിവിൽ I D എടുക്കുന്നത് അതുപോലെ തന്നെ ആ ഒരു ബോക്സിലേക്ക് നമ്മളുടെ ലൈസൻസ് വന്ന് ചാടും. അപ്പോൾ നമുക്ക് ലൈസൻസ് എടുത്തുകൊണ്ട് പോരാം. വളരെ സിമ്പിളാണ്. നേരത്തെ പുതുക്കിയ ആളുകൾക്കും അതുപോലെ തന്നെ പഴയ കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് കയ്യിൽ ഉള്ള ആളുകൾക്കും. ഇനി കാർഡ് രൂപത്തിലുള്ള ലൈസൻസ് കയ്യിലില്ലാത്ത ആളുകൾക്കുള്ള പ്രോസസ്സ് എന്താണ് എന്ന് നിലവിൽ അറിയില്ല. അത് അറിയുന്ന പക്ഷം നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.